R S S C P M ബന്ധത്തെക്കുറിച്ച് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിലനിൽക്കുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. ആർ എസ് എസിനെ പ്രീണിപ്പിക്കേണ്ട ഘട്ടത്തിലേക്ക് സി പി എം എത്തിയിട്ടില്ലെന്നും അവരെ നേരിട്ട് ജീവൻ നഷ്ടമായ പാർട്ടിയാണ് സി പി എം എന്നും കോൺഗ്രസ് പ്രവർത്തകരെ ഉദ്ദേശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് K P C C president ആണെന്നും അതാരും മറന്നിട്ടില്ലെന്നും പിണറായി തിരുവനന്തപുരത്ത് വെച്ച് പറഞ്ഞു. ഗോൾവാൾക്കർ ചിത്രത്തിന് മുന്നിൽ വണങ്ങി നിന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു. സി പി എമ്മിന് കെട്ട ചരിത്രമില്ലെന്നും ആർ എസ് എസിനോട് സ്വീകരിച്ച വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഇനിയും വെള്ളം ചേർക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. രണ്ടാം പിണറായി സർക്കാർ വന്നത് മുതൽ സർക്കാർ വിരുദ്ധ വാർത്തകൾ നൽകുന്നുവെന്ന് പിണറായി പറഞ്ഞു. സർക്കാരിന്റെ തുടക്കം മുതൽ എല്ലാ ഭാഗത്തു നിന്നും എതിർപ്പായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ വലിയ പ്രചരണം നടത്തുന്നത് C P M R S S ബന്ധം ആരോപിച്ചാണ്. എന്തോ വലിയ കാര്യം നടന്നുവെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ആർ എസ് എസിനെ പ്രീണിപ്പിക്കേണ്ട ഘട്ടം സി പി എമ്മിന് ഉണ്ടായിട്ടേയില്ല. ആർ എസ് എസിനെ നേരിട്ട് ജീവൻ നഷ്ടമായ ഒരു പാർട്ടിയാണ് സി പി എം. ആ പാർട്ടിയെ നോക്കിയാണ് ആർ എസ് എസ് ബന്ധം ആരോപിക്കുന്നതെന്ന് pinarayi vijayan പറഞ്ഞു. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് വലിയ അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞ നേതാവ് ആരാണ്? ആർ എസ് എസുകാരൻ കാവൽ നിൽക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ ഇത് കോൺഗ്രസ് നേതാവാണെന്നത് എന്താ സൗകര്യപൂർവ്വം മറക്കുന്നത് എന്ന് മലയാള മനോരമ ദിനപത്രത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് മുഖ്യമന്ത്രി വിമർശിക്കുകയായിരുന്നു. കെ പി സി സി പ്രസിഡന്റാണ് പറഞ്ഞത്, ഞങ്ങളാരും കെട്ടിച്ചമച്ച് പറഞ്ഞതല്ല. എടക്കാട്, തോട്ടട മേഖലകളിൽ ആർ എസ് എസ് ശാഖ തകർക്കാൻ സി പി എം ശ്രമിച്ചപ്പോൾ കോൺഗ്രസുകാർ കാവൽ നിന്നുവല്ലേ? ഇതല്ലേ K P C C president പരസ്യമായി പറഞ്ഞത്. ആർക്കാണപ്പോൾ ആർ എസ് എസ് ബന്ധമെന്നും പിണറായി ചോദിച്ചു. തലശ്ശേരി കലാപകാലത്ത് പള്ളിക്ക് സംരക്ഷണം നൽകിയത് സി പി എം ആണ്. അന്ന് ജീവൻ നഷ്ടമായ പാർട്ടിയാണ് സി പി എം. ഗോൾവാൾക്കറുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വണങ്ങി നിന്നത് ആരാണ് എന്ന് ഓർക്കണമെന്നും പിണറായി പറഞ്ഞു. രാജീവ് ഗാന്ധിയെ ആർ എസ് എസ് നേതാവ് രണ്ടാം കർസേവകൻ എന്ന് വിളിച്ചിരുന്നുവെന്നും ബാബറി മസ്ജിദ് കാലത്ത് അധികാരത്തിലിരുന്ന സർക്കാർ ആരായിരുന്നുവെന്നും പിണറായി ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. അതേസമയം കോവളത്ത് വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മൈക്ക് വീണ്ടും പ്രശ്നമായി വന്നു. C P M Kovalam area committee office ഉദ്ഘാടനം, സി പി എം നിർമ്മിച്ച പതിനൊന്ന് വീടുകളുടെ താക്കോൽദാനം എന്നിവ കൈമാറുന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് മൈക്കിന് പ്രശ്നമുണ്ടായത്. പ്രസംഗം തുടങ്ങാനെത്തിയപ്പോഴായിരുന്നു മൈക്കിന്റെ ഉയരക്കൂടുതൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. പ്രസംഗത്തിനായി സ്റ്റേജിലെത്തിയ മുഖ്യമന്ത്രി മൈക്ക് ഓപ്പറേറ്റർമാരെ വേദിയിലേക്ക് വിളിച്ചു. ഉടൻ ഓപ്പറേറ്റർ സ്റ്റേജിലെത്തി പ്രശ്നം പരിഹരിച്ചു.
തുടർന്നാണ് പ്രസംഗം തുടങ്ങിയത്. നേരത്തെ ഒട്ടേറെ തവണ ഇത്തരത്തിൽ മൈക്ക് പ്രശ്നമായി വന്നത് വലിയ വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചിരുന്നു. മൈക്ക് പ്രശ്നമായി വന്നാൽ അവിടെ ഉള്ളവരെ ചീത്ത പറയുന്ന രീതിയായിരുന്നു പിണറായി വിജയന്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വിമർശനങ്ങൾക്ക് ഇടവച്ചിരുന്നു. ഇന്നും അത് തന്നെ സംഭവിച്ചു. ഈ വിഷയത്തിൽ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനം പോലും ഉണ്ടായ ഒരു സമയമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തന പരാമർശം തിരിച്ചടിയായെന്നും മൈക്ക് വിവാദം മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയെന്നായിരുന്നു വിമർശനമുണ്ടായത്. പൊതുസമൂഹം എല്ലാം കാണുന്നുണ്ടെന്ന ജാഗ്രത ഉണ്ടായില്ല. രണ്ടാം പിണറായി സർക്കാർ ആദ്യത്തേതിന്റെ നിഴൽ മാത്രമായിരുന്നുവെന്നും അംഗങ്ങൾ വിമർശിക്കുകയും ചെയ്തിരുന്നു.